യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം കേൾക്കുവാനും പ്രാർത്ഥിക്കാനും നമുക്കായിരിക്കാം. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം മുടങ്ങാതെ കേൾക്കുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, കുടുംബങ്ങളുണ്ട്. അവരെയൊക്കെയും ഒരിക്കൽ കൂടി ഈ ദിവസം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ സഹായം ചോദിച്ചവരുണ്ട്, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്. എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രായമായവരുണ്ട്, രോഗികളായിട്ടുള്ളവരുണ്ട്, സങ്കടം അനുഭവിക്കുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, നല്ലൊരു വീടില്ലാത്തവരുണ്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, പ്രിയപ്പെട്ടവർ മരണം മൂലം വേർപിരിഞ്ഞു പോയതിൽ ദുഃഖം അനുഭവിക്കുന്നവരുണ്ട്, വിവിധ തരത്തിൽ പല വെല്ലുവിളികളുടെയും മുമ്പിൽ പതറിപ്പോയവരുണ്ട്. കടബാധ്യത, പലിശയ്ക്കെടുത്തത്, ബാങ്കിൽ നിന്ന് ലോണെടുത്തത് തിരിച്ചടയ്ക്കാൻ കഴിയാത്ത നിലയിൽ നൂറ് നൂറ് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒരു സമാധാനത്തിനായി എല്ലാവരെയും യേശുവേ നിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായും ഏൽപ്പിച്ചു തരുന്നു. അങ്ങയുടെ കരങ്ങളിൽ തന്നു പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഇവരെ അനുഗ്രഹിക്കണമേ, ഈ കുടുംബത്തെ സഹായിക്കണമേ, ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ പ്രാർത്ഥന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനം മനസ്സിലാക്കിയെടുക്കുവാൻ അല്പം ശ്രദ്ധയും അല്പം ഏകാഗ്രതയെല്ലാം ആവശ്യമാണ്. ഈ എസ്തേറിൻ്റെ പുസ്തകത്തിലെ വചനമാണ്. ഇത് പല ഭാഗത്തായി കിടക്കുന്ന ഭാഗമായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവിടെ നാം കാണുന്നൊരു വ്യക്തി മൊർദ്ദേക്കായോടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ തോക്കും കേട്ടോ. മൊർദ്ദേക്കായുടെ മുമ്പിൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, മൊർദ്ദേക്കായ്ക്ക് എന്താണ് ഇത്ര പ്രത്യേകത? നിന്റെ പതനം ആരംഭിച്ചുവോ ആ മൊർദ്ദേക്കായി യഹൂദ ജനതയിൽപ്പെട്ടവനാണെങ്കിൽ അവനെതിരെ പിടിച്ചു നിൽക്കാൻ നിനക്കാവുകയില്ല. അവനെതിരെ അവനെ തോപ്പിക്കണമെന്നാണ് നിന്റെ ആഗ്രഹം, അവനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നാണ് നിന്റെ ആഗ്രഹം. പക്ഷെ നടക്കില്ല. അവനെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല, അവനെ നശിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, എന്താണാവോ മൊർദ്ദേക്കായ്ക്ക് ഇത്ര അമാനുഷിക ശക്തി വരാനുള്ള കാരണം? മൊർദ്ദേക്കായ് ആരാണ് എന്ന് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കും. എന്നിട്ട് അടുത്ത വാക്യമാണ്, അവനെതിരെ പിടിച്ചു നിൽക്കാൻ നിനക്കാവില്ല, നീ അവൻ്റെ മുമ്പിൽ വീഴും. എന്നിട്ടൊരു വാക്കുണ്ട്, തീർച്ചാന്ന്.
അവൻ്റെ മുമ്പിൽ ഒരിക്കലും നിനക്ക് ജയിക്കാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു.
അവർ പറഞ്ഞു.
അപ്പം ഞാൻ ബൈബിളിലൂടെ പഠിക്കുമായിരുന്നു, മൊർദെഖായി ആ വ്യക്തി ഇത്രയും ശക്തനാകാനുള്ള കാരണം തൊട്ട് പുറകിലാണെങ്കിലും കഴിവുള്ളവനാണെങ്കിലും മൊർദെഖായുടെ മുമ്പിൽ തോറ്റുപോകുന്നൊരവസ്ഥയുണ്ടായി.
അപ്പം ഞാൻ പഠിക്കുമായിരുന്നു. മൊർദെഖായി കാരണം ആണെങ്കിലും ഉള്ളവനാണെങ്കിലും
എന്താ കാരണം?
അവസ്ഥയുണ്ടായി. എന്താ കാരണം?
ഒന്നാമത്തെ കാരണം മൊർദെഖായുടെ ഉപവാസത്തോടെയുള്ളൊരു പ്രത്യേകത.
ഒന്നാമത്തെ കാരണം മൊർദെഖായി പ്രത്യേകത.
അതാണ് 4-ാം അധ്യായം 1-ാമത്തെ വാക്യം.
4-ാം അധ്യായം 1-ാമത്തെ വാക്യം.
ഈ സംഭവം അറിഞ്ഞ മൊർദെഖായി വസ്ത്രം കീറി ചാക്കൊടുത്ത് ചാരം പൂശി അത്യുച്ചത്തിൽ ദയനീയമായി നിലവിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു.
മൊർദെഖായി ചാക്കൊടുത്ത് ചാരം പൂശി ദയനീയമായി വിളിച്ചുകൊണ്ട് നഗരമധ്യത്തിലേക്ക് ചെന്നു.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ചുമ്മാതെ പ്രാർത്ഥിക്കുവല്ല, ഉപവാസമെടുത്ത് വസ്ത്രം കീറി ചാക്കൊടുത്ത് ചാരം പൂശി ഒരു വില കൊടുത്ത് പ്രാർത്ഥിച്ച മൊർദെഖായി.
ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, പ്രാർത്ഥിക്കുവല്ല, വസ്ത്രം കീറി ചാരം പൂശി വില കൊടുത്ത് പ്രാർത്ഥിച്ച മൊർദെഖായി.
ആ മൊർദെഖായി ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നയാളാന്ന് പലർക്കും അറിയാം.
ആ പലർക്കും അറിയാം.
അതുകൊണ്ടാണ് ഹാമാൻ്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞത്, നീ മൊർദെഖായോടാണ് കളിക്കാൻ പോകുന്നതെങ്കിൽ, മൊർദെഖായിയാണ് തോപ്പിക്കാൻ പോകുന്നതെങ്കിൽ അവൻ്റെ മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ.
പറഞ്ഞത് പോകുന്നതെങ്കിൽ, മൊർദെഖായിയാണ് തോപ്പിക്കാൻ പോകുന്നതെങ്കിൽ അവന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ.
എനിക്ക് ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഹൃദയത്തിൽ നിന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു കാര്യം പറയാനുണ്ട്.
പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം പറയാനുണ്ട്.
പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ ഒരു ശത്രുവിനും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല.
നിന്റെ പറ്റത്തില്ല.
വെല്ലുവിളി ഉണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധി ഉണ്ടാകാം, കടബാധ്യതയുണ്ടാകാം, അസൂയാലുക്കളുണ്ടാകാം, മന്ത്രവാദം ചെയ്യുന്നവരുണ്ടാകാം, കൂടോത്രക്കാരുണ്ടാകാം, പൂജാക്രിയകൾ ചെയ്ത് നിന്നെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകാം.
വെല്ലുവിളി ഉണ്ടാകാം, ഉണ്ടാകാം, അസൂയകളുണ്ടാകാം, ഉണ്ടാകാം, കാര്യമില്ല.
കാര്യമില്ല. കാരണം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല.
നിന്റെ മുമ്പിൽ പറ്റത്തില്ല.
നീ മൊർദെഖായുടെ മുമ്പിൽ തോക്കും എന്നല്ല, തോക്കും തീർച്ച എന്ന് പറഞ്ഞ് ഉറപ്പായിട്ട് തോറ്റുപോകും.
തോക്കും എന്നല്ല, തോക്കും തീർച്ച.
പ്രാർത്ഥിക്കുന്നവൻ്റെ മുമ്പിൽ ശത്രു തോൽക്കുമെന്നുള്ളത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്, ഉറപ്പുള്ള കാര്യമാണ്.
കാര്യമാണ്, കാര്യമാണ്.
വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഓ എൻ്റെ കാര്യം എങ്ങനെ ആകാനായി, എൻ്റെ കാര്യം ശരിയാവോ?
ശരിയാവും.
പ്രാർത്ഥിക്കുന്ന നിന്റെ മുമ്പിൽ എത്ര വലിയ ദുഷ്ടശത്രുവിനും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലെന്ന് മാത്രമല്ല, അതെത്ര ശക്തമാണെങ്കിലും നിന്റെ മുമ്പിൽ അത് തോറ്റുപോകും.
നിന്റെ മുമ്പിൽ മാത്രമല്ല, അതെത്ര ശക്തമാണെങ്കിലും നിന്റെ മുമ്പിൽ തോറ്റുപോകും, തോറ്റുപോകും,
തിന്മ തോറ്റുപോകും, ശത്രു പരാജയപ്പെട്ടു പോകും. അത് തീർച്ചയാണ്, ഉറപ്പുള്ള കാര്യമാണ്.
പോകും. തീർച്ചയാണ്, ഉറപ്പുള്ള കാര്യമാണ്.
ഈ മൊർദെഖായി ഇത്ര ശക്തനാകാനുള്ള അടുത്തൊരു കാരണം 13-ാം അധ്യായം 8-ാമത്തെ വാക്യമാണ്.
അടുത്തൊരു കാരണം വാക്യമാണ്.
ആദ്യത്തെ വാക്ക് മൊർദെഖായുടെ പ്രാർത്ഥന.
പ്രാർത്ഥന, സകല പ്രവൃത്തികളും അനുസ്മരിച്ചുകൊണ്ട്
കർത്താവിൻ്റെ സകല പ്രവൃത്തികളും അനുസ്മരിച്ചുകൊണ്ട് മൊർദെഖായി പ്രാർത്ഥിച്ചു. വെറുതെയാണോ മൊർദെഖായി ഇത്ര ശക്തനായത്?
വെറുതെയാണോ ശക്തനായത്?
വെറുതെയാണോ മൊർദെഖായി ഇത്രയും വിജയിച്ചത്?
വെറുതെയാണോ വിജയിച്ചത്?
വെറുതെയാണോ മൊർദെഖായി ഈ ഒരു അനുഗ്രഹത്തിൽ നിന്നത്?
വെറുതെയാണോ നിന്നത്?
ഉപവസിക്കുന്ന പ്രത്യേകത, ചടങ്ങായിട്ടല്ല, ആത്മാർത്ഥമായി ഉപവസിക്കുന്ന പ്രത്യേകത, ദൈവത്തിൻ്റെ കാരുണ്യത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രത്യേകത.
പ്രത്യേകത ആയിട്ടല്ല, പ്രത്യേകത.
ഇങ്ങനെയുള്ള പ്രത്യേകതയുള്ള ആളായിരുന്നു മൊർദെഖായി.
മൊർദെഖായി വെറുതെയല്ല അവർ പറഞ്ഞത്, അവന്റെ മുമ്പിൽ പറ്റത്തില്ല.
വെറുതെയല്ല അവർ പറഞ്ഞത് അവൻ്റെ മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന, പ്രസംഗിക്കുന്ന എനിക്ക് എന്നോടും എനിക്ക് നിങ്ങളോടും നിങ്ങൾ പരസ്പരവും പറയണം, ഓ എന്തിനാ ഇങ്ങനെ കേൾക്കുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്, നമ്മുടെ കാര്യമൊന്നും നടന്നില്ലല്ലോ, എവിടെ നടക്കാനാ, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, ഇതൊക്കെ വെറും കബളിപ്പീരാണ്, ഇതൊക്കെ വെറും പറ്റീര് പരിപാടിയാണ് ഇങ്ങ പറയുന്നവരുണ്ട്.
വചനം എനിക്ക് എന്നോടും നിങ്ങളോടും പറയണം, ഓ എന്തിനാ എന്തിനാ പ്രാർത്ഥിക്കുന്നത്, നടന്നില്ല, എവിടെ നടക്കാനാ, ഇതൊക്കെ വെറും തട്ടിപ്പാണ്, വെറും കബളിപ്പീരാണ്, ഇതൊക്കെ വെറും പരിപാടിയാണ് പറയുന്നവരുണ്ട്.
എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ എണ്ണി എണ്ണി പറയാൻ കഴിയത്തക്ക വിധം അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ വരാതിരിക്കില്ല.
എന്നാൽ കേൾക്കുമ്പോൾ എണ്ണി എണ്ണി പറയാൻ വരാതിരിക്കില്ല.
മൊർദെഖായിയുടെ ആ ശക്തനായ മൊർദെഖായിയെ കണ്ടോ?
മൊർദെഖായിയുടെ ആ കണ്ടോ,
ശത്രുവിനെ പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ലാതായി.
പോലും പറ്റത്തില്ലാതായി,
അവൻ്റെ മുമ്പിൽ തോക്കുമെന്ന് ഉറപ്പായി.
ഉറപ്പായി.
മൊർദെഖായുടെ വിജയത്തിൻ്റെ കാരണം ഈ ഉപവാസമാണ്, ഈ പ്രാർത്ഥനയാണ്, ഈ ദൈവാശ്രയത്വമാണ്.
കാരണം ഈ ഉപവാസമാണ്, പ്രാർത്ഥനയാണ്, ദൈവാശ്രയത്വമാണ്.
ഒരു കുഞ്ഞു കാര്യം കൂടെ പറയുകയാണ്. ഈ മൊർദെഖായിനെ തൂക്കിക്കൊല്ലാൻ വരെ തീരുമാനിച്ചു ഹാമാൻ.
പറയുകയാണ്, ഈ മൊർദെഖായിനെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു ഹാമാൻ.
പല തൂക്കിക്കൊല്ലാൻ അതിനുവേണ്ടി സജ്ജീകരണം ചെയ്തു.
തൂക്കിക്കൊല്ലാൻ സജ്ജീകരണം ചെയ്തു.
പക്ഷേ ആരാണോ മൊർദെഖായിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി മുൻകൈയെടുത്തത്, ആ വ്യക്തി ആ മരത്തിൽ മരിക്കേണ്ടി വന്നു.
ആരാണോ മൊർദെഖായിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി മുൻകൈയെടുത്തത്, ആ വ്യക്തി ആ മരത്തിൽ മരിക്കേണ്ടി വന്നു.
അതായത് മൊർദെഖായിനെ തോപ്പിക്കാൻ തൂക്കിക്കൊല്ലാൻ വരെ നോക്കിയിട്ട് ശത്രുവിന് കഴിഞ്ഞില്ല.
അതായത് മൊർദെഖായിനെ തോൽപ്പിക്കാൻ തൂക്കിക്കൊല്ലാൻ വരെ നോക്കിയിട്ട് കഴിഞ്ഞില്ല.
കാരണം മൊർദെഖായി ദൈവത്തിൻ്റെ അത്രയും പ്രിയപ്പെട്ടവനായിരുന്നു.
കാരണം മൊർദെഖായി ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു.
കാരണം ഉപവസിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ദൈവത്തോട് ബന്ധമുള്ളവനും ദൈവത്തിന് അത്രയും പ്രിയപ്പെട്ടവരാണ്.
ഉപവസിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ബന്ധമുള്ളവനും പ്രിയപ്പെട്ടവരാണ്.
അങ്ങനെയെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയാം, പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ദൈവത്തിന് ഒത്തിരി പ്രിയപ്പെട്ടതാണ്.
നിങ്ങളോട് പറയാം,
ദൈവവചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബം ദൈവത്തിന് ഒരുപാട് പ്രിയപ്പെട്ടതാണ്.
ദൈവം ഒരുപാട് പ്രിയപ്പെട്ടതാണ്.
നിങ്ങളെ തോൽപ്പിക്കുക സാധ്യമല്ല. നിങ്ങൾ വിജയിച്ചു വരും, നിങ്ങൾ അനുഗ്രഹിച്ചു വരും.
വിജയിച്ചു അനുഗ്രഹിച്ചു നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ വലിയ നിങ്ങൾ കാണും, നിങ്ങൾ കാണും.
നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ വലിയ കരം നിങ്ങൾ കാണും, നിങ്ങൾ കാണും. ഈ വാക്യങ്ങളൊക്കെ ഈ 10 മിനിറ്റ് കൊണ്ട് പറഞ്ഞാൽ തീരത്തില്ലെന്ന് എനിക്കറിയാം. ഇത് പല പ്രാവശ്യം അരച്ച് അരച്ച് മുറിച്ച് പഠിച്ച് പ്രാർത്ഥിച്ചെടുക്കേണ്ടതാണ്.
എനിക്കറിയാം, പല പ്രാവശ്യം അരച്ച് മുറിച്ച് എടുക്കേണ്ടതാണ്.
പക്ഷേ അനുവദിക്കപ്പെട്ട സമയത്ത് ഇത് നിങ്ങളോട് പറയുമ്പോൾ കുറച്ച് സമയം മാറ്റിവെച്ച് എപ്പോഴെങ്കിലും ഇത് വായിക്കണം.
പറയുമ്പോൾ
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
വായിക്കണം, സഹായിക്കട്ടെ, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം,
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെ ഈ വചനത്തിൽ നിന്നുകൊണ്ട് അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
പ്രാർത്ഥിക്കട്ടെ.
കർത്താവേ, അങ്ങയുടെ വചനം കേട്ട ഈ പ്രിയപ്പെട്ട കുടുംബത്തെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ.
കുടുംബത്തെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ, ഉണ്ടാകണമേ,
അങ്ങയുടെ കാരുണ്യം ഉണ്ടാകണമേ, അങ്ങയുടെ ബലം ഇവരുടെ മേൽ വെളിപ്പെടണമേ.
വെളിപ്പെടണമേ.
രോഗത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ദൈവമേ, സർവശക്തനായ ദൈവമേ, സർവാധിപനായ ദൈവമേ, സകലത്തിൻ്റെയും ഉടയവനായ ദൈവമേ, സ്വർഗത്തിൻ്റെ എല്ലാ നന്മകളാലും ഇവരെ അനുഗ്രഹിക്കണമേ.
വഞ്ചനയിൽ നിന്നും ദൈവമേ, ദൈവമേ, ദൈവമേ,
നമുക്ക് ദൈവം നൽകിയ നല്ല അവസരത്തിനായി, സമയത്തിനായി, ആരോഗ്യത്തിനായി നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നൽകിയ അവസരത്തിനായി, സമയത്തിനായി, ആരോഗ്യത്തിനായി നന്ദി പറയാം.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുവെന്നും ആരോഗ്യത്തോടെ ആയിരിക്കുന്നുവെന്നും വിശ്വസിക്കുന്നു.
ഇരിക്കുന്നുവെന്നും വിശ്വസിക്കുന്നു.
നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും പ്രോത്സാഹനത്തിനും എല്ലാം ഹൃദയത്തിൽ നിന്ന്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി അറിയിക്കുന്നു.
നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും പ്രോത്സാഹനത്തിനും ഹൃദയത്തിൽ നിന്ന്, ഉള്ളിൽ നിന്ന് അറിയിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, കേൾക്കുന്ന വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു അനുഗ്രഹമുള്ള സ്ഥലത്തു നിന്ന് അങ്ങയുടെ നാമത്തിൽ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു സ്ഥലത്തു നിന്ന് പ്രാർത്ഥിക്കുന്നു,
ഇവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സന്തോഷം സമാധാനം എന്നിവ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു, പരസ്പര ബന്ധത്തിൽ സ്നേഹത്തിൽ ഐക്യത്തിൽ ആയിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു, ദൈവാനുഗ്രഹത്തിലായിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, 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 പ്രാർത്ഥിക്കുന്നു.
കടബാധ്യത മാറാൻ, രോഗങ്ങൾ സൗഖ്യമാകാൻ, പ്രതിസന്ധികൾ വെല്ലുവിളികൾ അതെന്തുമാകട്ടെ, ഏത് വിധത്തിലുള്ളതാകട്ടെ, അതൊക്കെ പൂർണ്ണമായി മാറുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനം, ആ വചനത്തിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം.
ഇന്ന് കേൾക്കുന്ന വചനം സമർപ്പിക്കാം.
ആ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറും, അനുഗ്രഹമായിട്ട് മാറും.
മാറും, മാറും.
നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
ആശംസിക്കുന്നു.
അങ്ങനെ ഒരു ആശംസയോടുകൂടി ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഹിതത്തിനനുസരിച്ച് ജീവിതത്തെ സമർപ്പിച്ച ഒരു ഇസഹാക്കിനെ കാണാം.
കൂടി സമർപ്പിച്ച കാണാം.
ആ ഇസഹാക്കിനെ കുറിച്ച് പറയുന്നത്, ഇസഹാക്കിന് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി ധാരാളം സമ്പത്തുണ്ടായി.
പറയുന്നത് ഇസ്ഹാക്കിന് ദൈവത്തിന്റെ ഭാഗമായി ധാരാളം സമ്പത്തുണ്ടായി.
സമ്പത്തുണ്ടായപ്പോൾ ഫിലിസ്ത്യർക്ക് അസൂയ തോന്നി.
സമ്പത്തുണ്ടായപ്പോൾ ഫിലിസ്ത്യർക്ക് അസൂയ തോന്നി, ഭയങ്കരമായ അസൂയ, ദേഷ്യം തോന്നി.
ഭയങ്കരമായ അസൂയയും ദേഷ്യവും പിണക്കും തോന്നി. അങ്ങനെ അസൂയാലുക്കൾ ചെയ്ത കാര്യമാണ് 15-ാമത്തെ വാക്യം.
അങ്ങനെ 15-ാമത്തെ വാക്യം, പിതാവായ
അവൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ വേലക്കാർ കുഴിച്ച കിണറുകളെല്ലാം ഫിലിസ്ത്യർ മണ്ണിട്ട് മൂടി, മണ്ണുകൊണ്ട് മൂടി.
വേലക്കാർ കിണറുകളെല്ലാം ഫിലിസ്ത്യർ മണ്ണിട്ട് മൂടി, കൊണ്ട് മൂടി
അവർ കൂടുതൽ ശക്തനായിരിക്കുന്നു.
ആയിരിക്കുന്നു.
അതിനുശേഷം ഇസഹാക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് ഗെരാറിൻ്റെ താഴ്വരയിൽ കൂടാരമടിച്ചു.
പുറപ്പെട്ട് കൂടാരമടിച്ചു.
തൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെ കാലത്ത് കുഴിച്ചതും അവൻ്റെ മരണശേഷം ഫിലിസ്ത്യർ നികത്തിക്കളഞ്ഞതുമായ കിണറുകളെല്ലാം ഇസഹാക്ക് വീണ്ടും കുഴിച്ചു.
കുഴിച്ചത് കിണറുകളെല്ലാം വീണ്ടും കുഴിച്ചു.
എന്നാൽ അവിടെയും അവർക്ക് അനുഭവിക്കാൻ കഴിഞ്ഞത്, എവിടെ കിണർ കുഴിച്ചാലും ഇവർ മണ്ണിട്ട് മൂടും.
കഴിഞ്ഞത് കിണർ കുഴിച്ചാൽ മണ്ണിട്ട് മൂടും.
അങ്ങനെ ഓരോ സ്ഥലം മാറി മാറിപ്പോയി.
ഓരോ സ്ഥലം
ഇവിടെ എനിക്ക് പ്രത്യേകതയായിട്ട് കണ്ടത്,
കണ്ടത്
ഇസഹാക്ക് കിണർ കുഴിക്കും, ഇവർ മണ്ണിട്ട് മൂടും.
കിണർ കുഴിക്കും, മണ്ണിട്ട് കിണർ കുഴിക്കും, മണ്ണിട്ട് മൂടും.
ഇസഹാക്ക് കിണർ കുഴിക്കും, ഇവർ മണ്ണിട്ട് മൂടും. ഇസഹാക്ക് വീണ്ടും കിണർ കുഴിക്കും, ഓരോ പേര് കൊടുക്കും, മണ്ണിട്ട് മൂടും.
മണ്ണിട്ട് മൂടും.
ദേഷ്യവും പകയും വൈരാഗ്യമൊക്കെ തോന്നാൻ ഇതിനേക്കാൾ വേറെ എന്ത് സംഭവം വേണ്ടത്?
തോന്നാൻ വേണ്ടത്
പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇസഹാക്ക് പകരത്തിന് പകരം ചെയ്യാനോ വൈരാഗ്യത്തോടെ പെരുമാറാനോ പോയില്ല.
ഇസ്ഹാക്ക് ചെയ്യാനോ പെരുമാറാനോ പോയില്ല.
ഇസഹാക്കിൻ്റെ അടുത്തൊരു പ്രത്യേകത, ഇസഹാക്ക് മിക്ക കിണറും പൊട്ടക്കിണറാണ്, ഉറവയില്ല.
പ്രത്യേകത, പൊട്ടക്കിണറാണ്, ഉറവയില്ല.
പക്ഷേ ഈ ഇസഹാക്ക് കിണർ കുഴിക്കുന്നിടത്തെല്ലാം നീരുറവ കണ്ടെത്തി എന്ന് എഴുതിയിട്ടുണ്ട്.
പക്ഷെ ഈ എഴുതിയിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
നമുക്ക് മറ്റൊരാളെ തോൽപ്പിച്ചിട്ടുള്ള ഒരു ജയമല്ല വേണ്ടത്, ദൈവത്തിൽ ആശ്രയിച്ചുള്ള ഒരു ജയമാണ് വേണ്ടത്.
മറ്റൊരാളെ ജയമല്ല വേണ്ടത്, ജയമാണ് വേണ്ടത്.
മറ്റുള്ളവരെ തോൽപ്പിച്ചുകൊണ്ട് ജയിക്കാൻ കഴിയില്ല, സ്വയം തോൽക്കുകയുള്ളൂ.
മറ്റുള്ളവരെ തോൽപ്പിച്ചുകൊണ്ട് ജയിക്കാൻ കഴിയില്ല, തോൽക്കുകയുള്ളൂ.
അനേകരുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്.
തന്നെയാണ്.
ഫിലിസ്ത്യർ ഈസഹാക്കിനെ തോൽപ്പിക്കാൻ കുറേ ചെയ്തു, അവസാനം സ്വയം തോൽക്കുന്ന അവസ്ഥ ഉണ്ടായത്.
ഫിലിസ്ത്യർ യിസ്ഹാക്കിനെ കുറെ ചെയ്തു, ഉണ്ടായത്.
എനിക്ക് ഇസഹാക്കിൽ കണ്ടൊരു പ്രത്യേകതയാണ്, എത്ര പ്രാവശ്യം കിണർ മൂടിയിട്ടും വീണ്ടും കിണർ കുഴിച്ചുകൊണ്ടിരുന്നു, കിണർ കുഴിച്ചുകൊണ്ടിരുന്നു.
ഇസ്ഹാക്കിന്റെ പ്രത്യേകതയാണ്, കിണർ മൂടിയിട്ടും കുഴിച്ചുകൊണ്ടിരുന്നു, കുഴിച്ചുകൊണ്ടിരുന്നു.
അതിലെഴുതിയിരിക്കുകയാണ് 22-ാമത്തെ വാക്യം, അവിടെ നിന്ന് മാറി അകലെ അവൻ വേറൊരു കിണർ കുഴിച്ചു.
എഴുതിയിരിക്കുകയാണ് 22-ാമത്തെ വാക്യം, അകലെ കിണർ കുഴിച്ചു, അതിന്റെ പേരിൽ വഴക്കുണ്ടാക്കിയില്ല.
അവർ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കിയില്ല. അവൻ അതിന് റഹോബോത്ത് എന്ന പേരിട്ടു.
അതിന് റഹോബോത്ത് എന്ന പേരിട്ടു.
കാരണം അവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു, ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും.
കാരണം അവൻ പറഞ്ഞു, കർത്താവ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നു, ഉള്ളവരാകും.
ദൈവം നിനക്കൊരിടം തരുമ്പോൾ നീ അതിൽ വളരാൻ തുടങ്ങും.
ഇടം തരുമ്പോൾ വളരാൻ തുടങ്ങും.
ദൈവം നിനക്കൊരു അനുഗ്രഹം തരുമ്പോൾ നീ അതിൽ സമൃദ്ധിയുള്ളവനാകും. ദൈവം നിനക്കൊരു ബിസിനസ് തരും, ദൈവം നിനക്കൊരു ജോലി തരും, ദൈവം നിനക്കൊരു ഭവനം തരും, നിനക്കൊരു ഭാവി തരും, നിനക്ക് നല്ല വിദ്യാഭ്യാസം തരുമ്പോൾ അതിൽ നീ സമൃദ്ധിയുള്ളവനായി മാറും.
സമൃദ്ധിയുള്ളവനാകും. ബിസിനസ് ജോലി ഭവനം വിദ്യാഭ്യാസം തരുമ്പോൾ അതിൽ നീ സമൃദ്ധിയുള്ളവനായി മാറും.
ദൈവം നൽകുന്നതിലാണ് നിൻ്റെ വളർച്ച ആരംഭിക്കുന്നത്.
ദൈവം നൽകുന്നതിലാണ് ആരംഭിക്കുന്നത്.
അല്ലാതെ കടിച്ചു പിടിച്ചും യുദ്ധം ചെയ്തും അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിയും അസൂയപ്പെട്ടും പാരവച്ചുമൊന്നും നേടുന്ന വിജയത്തിലല്ല നീ വളരാൻ പോകുന്നത്.
യുദ്ധം ചെയ്തു അല്ലെങ്കിൽ വഴക്കുണ്ടാക്കി അസൂയപ്പെട്ട് പോകുന്നത്
ദൈവം നൽകിയ അനുഗ്രഹത്തിലാണ് നീ സമൃദ്ധിയുള്ളവനായി തീരുന്നത്.
അനുഗ്രഹത്തിലാണ് തീരുന്നത്.
എനിക്ക് ഇസഹാക്കിനെ ഈ ഒരു ഒത്തിരി പ്രചോദനമായിരുന്നു.
ഇസ്ഹാക്കിനെ പ്രചോദനമായിരുന്നു.
ഇസഹാക്ക് ഡൗൺ ആയില്ല.
ഡൗൺ ആയില്ല,
കിണർ കുഴിച്ച് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ ചെയ്തിട്ട് വീണ്ടും ഒരു മണ്ണിട്ട് മൂടി, എന്തൊരു മനുഷ്യരാ, ഒന്നും പറയാൻ പോയില്ല.
മണ്ണിട്ട് മനുഷ്യരാ പറയാൻ പോയില്ല,
കിണറിട്ട് പല കിണറുകളും മൂടിക്കളഞ്ഞു.
മൂടിക്കളഞ്ഞു.
ബുദ്ധിമുട്ട് അനുഭവിച്ചപ്പോഴും വേറെ സ്ഥലത്ത് പോയി വീണ്ടും വീണ്ടും കിണർ കുഴിച്ചു കൊണ്ടിരുന്നു.
സ്ഥലത്ത് കുഴിച്ചുകൊണ്ടിരുന്നു.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്കൊരു കാര്യം പറയാം.
പ്രിയപ്പെട്ടവരെ, കാര്യം പറയാം,
ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങളെ ആരൊക്കെ മണ്ണിട്ട് മൂടാൻ നോക്കിയാലും, എന്തൊക്കെ ചെയ്ത് നിങ്ങളെ തകർക്കാൻ നോക്കിയാലും, ഏതൊക്കെ വിധത്തിൽ പരാജയപ്പെടുത്താൻ നോക്കിയാലും, നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് വീണ്ടും വീണ്ടും മുന്നോട്ടാണെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ സമൃദ്ധിയുള്ളവരായി മാറും.
നോക്കിയാൽ ഏതൊക്കെ നോക്കിയാലും മുന്നോട്ടാണെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ ഉള്ളവരായി മാറും.
വാശിയും വൈരാഗ്യത്തിനും പിണക്കത്തിനും അസൂയിക്കും പോയാൽ അവിടെ നിന്റെ അനുഗ്രഹം കെട്ടുപോകാൻ സാധ്യതയുണ്ട്.
പോയാൽ പോകാൻ സാധ്യതയുണ്ട്.
ആവശ്യമില്ലാത്ത വയ്യാവേലിക്ക് പോകണ്ട, ആവശ്യമില്ലാത്ത വഴക്കിന് പോകരുത്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും പോയി തലയിട്ട് നിങ്ങളുടെ ഭാഗ്യത്തെ അനുഗ്രഹത്തെ കെടുത്തിക്കളയരുത്.
ആവശ്യമില്ലാത്ത പോകണ്ട, പോകരുത്, ആവശ്യമില്ലാത്ത തലയിട്ട് കളയരുത്.
ഇസഹാക്ക് കണ്ടുപഠിക്കണം.
ഇസ്ഹാക്കിനെ
ഇസഹാക്ക് അവിടെ യുദ്ധം ചെയ്യാൻ പോയില്ല, വഴക്കിന് പോയില്ല, ആ മറ്റൊരു സ്ഥലത്ത് പോയി വേറെ കിണർ കുഴിച്ചു.
കിണർ കുഴിച്ചു
ഇസഹാക്ക് ദൈവത്തിൽ ആശ്രയിച്ച് നിന്നോണ്ടായിരിക്കാം കുഴിച്ച സ്ഥലങ്ങളിലൊക്കെ നീരുറവ കണ്ടെത്തി എഴുതിയിട്ടുണ്ട്.
ഉണ്ടായിരിക്കാം. എഴുതിയിട്ടുണ്ട്.
കിണർ കുഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പണിക്കാർ പറയും, ഇവിടെ നീരുറവ കണ്ടെത്തിയിരിക്കുന്നു. ദൈവാനുഗ്രഹമുള്ള നിനക്ക് എന്ത് തടസ്സമുണ്ടെങ്കിലും ദൈവം നിന്നെ നീരുറവയിൽ എത്തിക്കും.
ആഗ്രഹമുള്ള തടസ്സമുണ്ട്, എത്തിക്കും.
നിനക്കൊന്നിനും ഒരു കുറവുണ്ടാവത്തില്ല.
ദൈവം തന്ന സ്ഥലത്ത് ദൈവം തന്ന അനുഗ്രഹത്തിൽ നീ വളർന്ന് സമൃദ്ധിയുള്ളവനായി മാറും, സമൃദ്ധിയുള്ളവനായി മാറും. ഇന്ന് ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കാം. എന്തെല്ലാം നിങ്ങൾക്കെതിരെ അവരിങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, അവരെന്നോട് അത് ചെയ്തു, എൻ്റെ ഭാവി അങ്ങനെയാ പോയത്, അതൊന്നും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. അവരവർക്ക് പറ്റുന്നത് ചെയ്യട്ടെ. നിനക്ക് പറ്റുന്നത് ദൈവത്തിൽ ആശ്രയിക്കാനാണ്, നിനക്ക് പറ്റുന്നത് ദൈവത്തോട് പ്രാർത്ഥിക്കാനാണ്. അത് മതി. ദൈവം നിനക്കിടം തരും, അതിൽ നീ വളരും, അതിൽ നീ സമൃദ്ധിയുള്ളവനായി മാറും. ഈ വാക്യങ്ങളൊക്കെ സമയമുള്ള സമയത്ത്, സൗകര്യമുള്ളൊരു സമയത്ത് വായിച്ച് ധ്യാനിക്കണം. ഒരു കിണർ കുത്തി അത് മണ്ണിട്ട് മൂടി ഡൗണായി ഡെസ്പായി, ഇനി ഞാൻ കിണർ കുത്തുന്നില്ല എന്നും പറഞ്ഞല്ല ഇസ്ഹാക്ക് ഇരുന്നത്. വീണ്ടും കിണർ കുഴിച്ചു, വീണ്ടും കിണർ കുഴിച്ചു, വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ച് അധ്വാനിച്ചു, വീണ്ടും ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു. ഒന്ന് പ്രാർത്ഥിച്ചു കിട്ടിയില്ല, ഒന്ന് പ്രാർത്ഥിച്ചു കിട്ടിയില്ല, അങ്ങനെ പ്രാർത്ഥിച്ചു കിട്ടിയില്ല. പ്രാർത്ഥന നിർത്തുന്നവരാ പലരും. വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു, അത് ലഭിക്കുന്നത് വരെയും അതെൻ്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കി തരുന്നത് വരെയും പ്രാർത്ഥിച്ചു. ദൈവം എനിക്കിടം തരും, അതിൽ ഞാൻ സമൃദ്ധിയുള്ളവനായി മാറും. പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഈ പ്രിയപ്പെട്ട വ്യക്തി പല കാര്യത്തിലും വിഷമത്തിലാണ്, സങ്കടത്തിലാണ്, നിരാശയാണ്. എന്തിന് ജീവിക്കണം? എൻ്റെ അവസ്ഥ ഇങ്ങനായല്ലോ, എൻ്റെയൊക്കെ ഭാവി പോയി, എൻ്റെ ജീവിതം തന്നെ മണ്ണിട്ട് ആൾക്കാർ മൂടിക്കളഞ്ഞു, ഇനി ഞാൻ എങ്ങനെ പുറത്തു വരും? അങ്ങനെയല്ല, നിന്റെ കാലുകൾ വയ്ക്കേണ്ടത് മുന്നോട്ടാണ്, നിന്റെ മുഖം ഉയർത്തേണ്ടത് ആകാശത്തേക്കാണ്, നീ മുന്നോട്ടാണ് കുതിക്കേണ്ടത്. അവർ മണ്ണിട്ടു, ഇവരിങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അവിടെ തന്നെ കിടന്നു പോകും. പരാജയത്തിൻ്റെ ആഴമേ കൂടുകയുള്ളൂ. നീ വിജയിക്കേണ്ടയാളാണ്. നിനക്കൊരു ഭാവിയുണ്ട് കുഞ്ഞെ. ദൈവം നിനക്കിടം തരും. മനുഷ്യൻ എന്തെല്ലാം ദുഷ്ടപ്രവർത്തികളും തിന്മയും നിനക്കെതിരെ ചെയ്താലും ദൈവം തന്ന ഇടത്തു നീ വളരും. ദൈവം തന്ന ഭാവിയും ജീവിതവും നീ അനുഭവിക്കും. സമൃദ്ധിയുള്ളവനായി മാറും. എൻ്റെ വാക്കുകളല്ല, ദൈവവാക്കുകളാണ്. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗത്തിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണം. മുപ്പെത്താത്ത മരണത്തിൽ നിന്ന് ഇവരെ സംരക്ഷിക്കണം. ദീർഘായുസും ആരോഗ്യവും കൊടുക്കണം. സന്തോഷവും സമാധാനം സമ്പത്തും ഐശ്വര്യവും ഇവർക്ക് കൊടുക്കണം. ദോഷം വരരുത്. ദൈവം ഇടം തന്ന സ്ഥലത്ത് ഇസ്ഹാക്ക് സമൃദ്ധിയുള്ളവനായതുപോലെ ഈ ജനം വളരണം. ഈ ജനം സമൃദ്ധിയുള്ളവരായി മാറണം. അവർ ദൈവത്തോട് ബന്ധമുള്ളവരായി മാറണം. അവർ അനുഗ്രഹിക്കപ്പെടണം. അവർ അനുഗ്രഹിക്കപ്പെടണം. ഈ ജനം അനുഗ്രഹിക്കപ്പെടണം. കർത്താവ്, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവം നിങ്ങൾക്കിടം തരും. നിങ്ങൾ സമൃദ്ധിയുള്ളവരായി മാറും. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായും ഒരുങ്ങുക. ഈ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങൾ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തുരുത്തി ഫൊറോന ദേവാലയത്തിൽ വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ ധ്യാനമുണ്ട്.
രൂപതയിലെ ദേവാലയത്തിൽ വൈകുന്നേരം 5 9 മണി ധ്യാനമുണ്ട്.
ഈ വരുന്ന ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ എല്ലാവരെയും സന്തോഷത്തോടെ ആ ദേശത്തേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ വരുന്ന ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആ ദേശത്തുള്ളവർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രിയപ്പെട്ടവരോട് പറയുക.
ദേശത്തുള്ളവർ ശ്രദ്ധിക്കുക,
ഇതിൻ്റെ അറിയിപ്പുകളുള്ള നോട്ടീസ് ഈ സ്ക്രീനിലുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാക്കാം.
സ്ക്രീനിലുണ്ട്,
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെ നമുക്ക് ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണാം.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുമല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമല്ലോ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
സാധിക്കുന്നവർക്ക് എല്ലാം അയച്ചു കൊടുക്കുക.
എല്ലാം അയച്ചു കൊടുക്കുക.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ.